السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن عائشة رضي الله عنها قالت: كان النبي صلى الله عليه وسلم يقوم من الليل حتى تتفطر قدماه، فقلت له: لم تصنع هذا يا رسول الله؟ وقد غفر لك ما تقدم من ذنبك وما تأخر. قال: أفلا أكون عبدا شكورا. رواه البخاري ومسلم. ബീവി ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രിയിൽ ദീർഘമായി നിസ്കരിക്കുമായിരുന്നു. ഹത്താ തതഫത്തറ ഖദമാഹു, അവിടുത്തെ രണ്ട് കാലുകളും വിണ്ട് കീറുന്നത് വരെ, നീരുകെട്ടി വിണ്ട് കീറുന്നത് വരെ രാത്രിയിൽ ദീർഘനേരം നിസ്കരിക്കുമായിരുന്നു. ഫഖുൽതു ലഹു, ഇത് കണ്ടപ്പോൾ ഞാൻ റസൂലിനോട് ചോദിച്ചു, ലിമ തസ്നഉ ഹാദാ യാ റസൂലല്ലാഹ്, നബിയെ അങ്ങെന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, ഇങ്ങനെ പ്രവർത്തിക്കുന്നത്? വഖദ് ഗുഫിറ ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ, അങ്ങയുടെ കഴിഞ്ഞുപോയ പാപവും വരാനിരിക്കുന്ന പാപവും എല്ലാം അല്ലാഹു പുറത്തു നൽകിയിട്ടില്ലേ, പിന്നെന്തിനാണ് അങ്ങ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫലാ അകൂനു അബ്ദൻ ശുകൂറ, ഞാൻ നന്ദിയുള്ള ഒരടിമയാവേണ്ടേ? അള്ളാഹു എനിക്കൊരുപാട് നിയമത്തുകൾ നൽകിയിട്ടുണ്ട്, അതിനെത്ര ശുക്ർ ചെയ്താലും മതിയാവുകയില്ല. അതുകൊണ്ട് ഞാൻ നന്ദിയുള്ള അടിമയാവാൻ ആഗ്രഹിക്കുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബീവി ആയിഷ റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്. വഫഖനല്ലാഹ്.